സ്കൂൾ ബാഗ് ടേബിളിൽ വെച്ചുകൊണ്ട് അലീന ഫ്രിഡ്ജിൽ നിന്ന് വെള്ളമെടുത്ത് കുടിച്ച ശേഷം അതിൽ പൈപ്പിൽ നിന്ന് വീണ്ടും വെള്ളം നിറച്ച് ഫ്രിഡ്ജിൽ തിരികെ വെച്ച ശേഷം ബാഗുമെടുത്ത് തന്റെ റൂമിലേക്ക് നടന്നു. ഏട്ടന്റെ റൂമിന്റെ വെളിയിലെത്തിയതും ഏതോ സ്ത്രീയുടെ അടക്കി പിടിച്ച കരച്ചിലും ഞെരുക്കവും കേട്ടവൾ ഒരു നിമിഷം ചുറ്റും നോക്കി. അകത്തുനിന്നാണ് ശബ്ദം കേൾക്കുന്നതെന്ന് മനസ്സിലായവൾ വാതിൽ പതിയെ ഒന്ന് തള്ളി നോക്കി. ഡോർ അകത്തുനിന്ന് ലോക്കാണെന്ന് കണ്ടവൾ വാതിൽ പഴുതിലൂടെ അകത്തേക്ക് നോക്കി. നഗ്നയായി ബെഡിൽ മലർന്നു കിടക്കുന്ന ഏതോ സ്ത്രീയുടെ കാലിൽ അമർത്തി ഉമ്മ വെച്ചുകൊണ്ട് മുകളിലേക്ക് മുഖം കൊണ്ടുവരുന്നവനെ കണ്ടതും അവളാകെ വല്ലാതെയായി. പെട്ടെന്ന് അകത്തുനിന്ന് വല്ലാത്ത രീതിയിലുള്ള ഞെരക്കം കേട്ടതും അവൾ വീണ്ടും അകത്തേക്ക് നോക്കി. അവിടുത്തെ കാഴ്ച കണ്ടതും വാ പൊത്തിക്കൊണ്ടവൾ പുറത്തേക്കോടി. വീടിന്റെ പിറകിൽ ചെന്ന് ഓക്കാനിച്ചു കൊണ്ടവൾ അലക്കുകല്ലിനു മുകളിൽ തളർന്നിരുന്നു. അല്പം കഴിഞ്ഞതും തന്റെ വസ്ത്രങ്ങൾ നേരെയാക്കിക്കൊണ്ട് വീട്ടിൽ നിന്നിറങ്ങി വരുന്ന ചിറ്റയെ കണ്ടതും അവൾ വാ പൊത്തി കരഞ്ഞുപോയി. അമ്മയോളം തങ്ങൾ സ്നേഹിക്കുന്ന ചിറ്റയായിരുന്നു ഏട്ടനൊപ്പം ആ മുറിയിലുണ്ടായിരുന്നതെന്നറിഞ്ഞവൾ അവർ കാണാതിരിക്കാനായി വീടിന്റെ പിൻഭാഗത്തുകൂടെ ഇറങ്ങി റോഡിലൂടെ വീടിന്റെ മുൻഭാഗത്തേക്ക് നടന്നു. വീട്ടിലേക്ക് കയറിയതും കണ്ടു ഹാളിലിരുന്ന് ടി വി കാണുന്ന ഏട്ടനെ. ഹാ, നീയെന്താ ഇന്ന് നേരത്തെ? അവളെ കണ്ടതും അവൻ പുഞ്ചിരിയോടെ തിരക്കി. ഇന്ന് നേരത്തെ സ്കൂൾ വിട്ടു. എന്തുപറ്റി, നിന്റെ മുഖം എന്താ വല്ലാതെ ഇരിക്കുന്നത്? അവളുടെ തളർന്നുള്ള നിൽപ്പ് കണ്ടതും അവൻ സംശയത്തോടെ തിരക്കി. ഒന്നുമില്ല, ഒരു തലവേദന പോലെ. അല്ല, അമ്മയെവിടെ? തന്റെ നെറ്റിയിൽ തൊടാൻ നീട്ടിയവന്റെ കൈ തട്ടിമാറ്റിക്കൊണ്ടവൾ അവനിൽ നിന്ന് അല്പം അകന്നു നിന്നുകൊണ്ട് തിരക്കി. അമ്മയും അച്ഛനും കൂടെ അമ്മാവിനെ കാണാൻ പോയതാ. ഉം. ഏട്ടനിന്ന് പോയില്ലേ? ഇല്ല, രാവിലെ എഴുന്നേറ്റപ്പം മുതൽ ശരീരത്തിന് നല്ല സുഖം തോന്നിയില്ല, അതുകൊണ്ട് ഇന്ന് ലീവാക്കി. ഡിഗ്രി ഫൈനൽ ഇയർ ആണെന്ന് ഓർക്കണം, ഇങ്ങനെ ലീവ് എടുക്കുന്നത് അത്ര നല്ലതിനല്ല. ആഹാ, ആരായി പറയുന്നത്? പൊന്നുമോള് പത്താം ക്ലാസ്സിലാണെന്ന് ഓർമ്മയുണ്ടോ? അവളെ കളിയാക്കിക്കൊണ്ട് അവൻ അടിക്കാൻ കയ്യോങ്ങിയതും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിക്കൊണ്ടവൾ പെട്ടെന്ന് റൂമിലേക്ക് നടന്നു. അവളുടെ പെട്ടെന്നുള്ള ഭാവമാറ്റം കണ്ടതും അഖിൽ സംശയത്തോടെ അവൾ പോയ വഴിയെ തുറിച്ചു നോക്കി. റൂമിൽ കയറിയതും അലീന ഡോർ ലോക്കാണെന്ന് ഒന്നുകൂടി നോക്കി ഉറപ്പിച്ചുകൊണ്ട് ബെഡിലേക്ക് കിടന്നു. അല്പം മുമ്പ് തന്റെ കൺമുന്നിൽ നടന്ന കാര്യങ്ങൾ ഓർക്കെ അവൾക്ക് ദേഹത്തുകൂടി പുഴുവരിക്കുന്നത് പോലെ തോന്നി. ഹാളിൽ നിന്ന് അച്ഛന്റെയും അമ്മയുടെയും ശബ്ദം കേട്ടതും മയക്കത്തിൽ നിന്ന് ഉണർന്നവൾ യൂണിഫോം മാറ്റി ഫ്രഷായി ഹാളിലേക്ക് ചെന്നു. അവളെ കണ്ടതും അമ്മ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നെറ്റിയിലും കഴുത്തിലും കൈവച്ച് നോക്കി. ആഹാ, അവൻ പറഞ്ഞത് സത്യ, മോൾക്ക് ചെറിയ പനിക്കോളുണ്ടേട്ടാ.
ആ, തൽക്കാലം മോളി ചുക്കുകാപ്പി കുടിക്ക്. കുറച്ചു കഴിഞ്ഞ് മാറിയില്ലേൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. കാപ്പി അല്പം ചൂടാറ്റി അവൾക്ക് നൽകിക്കൊണ്ട് അച്ഛൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. നേർത്ത മൂളലോടെ സമ്മതം പറഞ്ഞുകൊണ്ടവൾ കാപ്പി കുടിച്ചുകൊണ്ട് ഏട്ടനെ നോക്കി. ഫോണിൽ കാര്യമായി എന്തോ ചെയ്യുന്നവനെ കണ്ടതും അവൾ നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുടച്ചു. ഹാ, നീ അറിഞ്ഞോ ചിറ്റയ്ക്ക് വിശേഷമുണ്ടെന്ന്? ഞങ്ങളിപ്പോ വരുന്ന വഴി രാജീവൻ പറഞ്ഞതാ. കൊണ്ടുവന്ന പച്ചക്കറി കിറ്റ് പാത്രങ്ങളിലേക്ക് മാറ്റി ഫ്രിഡ്ജിൽ വെക്കുന്നതിനിടെ അമ്മ അവളോടും അഖിയോടുമായി പറഞ്ഞു. ഉം. നേർത്ത മൂളലോടെ അഖിയെ നോക്കിക്കൊണ്ടവൾ അവന്റെ മുഖത്തെ പുഞ്ചിരി കണ്ട് വെറുപ്പോടെ മുഖം തിരിച്ചു. ഹാ, എന്തായാലും ദൈവം അനുഗ്രഹിച്ചു. എത്ര വർഷമായി അവർ മരുന്നും മന്ത്രവുമായി നടക്കുന്നു. ഇപ്പോഴെങ്കിലും എല്ലാം ശരിയായല്ലോ. അമ്മയുടെ വാക്കുകൾ കേട്ടതും ദൈവമല്ല സ്വന്തം മോനെ അവരെ അനുഗ്രഹിച്ചതെന്ന് പറയാൻ തോന്നിയെങ്കിലും അവൾ ഒന്നും പറയാതെ സങ്കടത്തോടെ കണ്ണുകൾ മുറുക്കിയടച്ചു. അവൾക്ക് ബെഡ് റെസ്റ്റ് വേണമെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അവിടിപ്പോ ആരാ അവളെ നോക്കാൻ? രാജീവനോട് പറഞ്ഞിട്ട് അവളെ ഇങ്ങ് കൊണ്ടുവന്നാലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്. ഇത് ഞാൻ നിന്നോട് അങ്ങോട്ട് പറയാൻ നിൽക്കുമായിരുന്നു. ഒന്നുമില്ലെങ്കിലും അവള് നിന്റെ അനിയത്തിയല്ലേ? അച്ഛൻ്റെയും അമ്മയുടെയും വാക്കുകൾ കേട്ടതും അഖി സന്തോഷത്തോടെ അവരെ നോക്കി. അവന്റെ ഭാവം കണ്ടതും അലീന ദേഷ്യത്തോടെ കയ്യിലിരുന്ന ഗ്ലാസ് നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. അത് കണ്ടതും അമ്മ ദേഷ്യത്തോടെ അവൾക്ക് നേരെ കയ്യോങ്ങി. എന്നാൽ അവൾക്ക് തല്ല് കിട്ടുന്നതിന് മുൻപേ അഖി പെട്ടെന്ന് തന്നെ അവളെ മറച്ചുകൊണ്ട് അമ്മയ്ക്ക് മുന്നിലേക്ക് കയറി നിന്നു. എന്താ അമ്മ ഇത്? അവൾക്കറിയാതെ പറ്റിയതല്ലേ? അല്ല, അറിയാതെ പറ്റിയതല്ല, അറിഞ്ഞുകൊണ്ട് തന്നെയാ. ദേ അമ്മൂ, നീ വാങ്ങിക്കുവേ. നീ ഇപ്പോ എന്തിനാടി അതിപ്പോ പൊട്ടിച്ചത്? എനിക്ക് തോന്നിയിട്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ചിറ്റയെ ഇങ്ങോട്ട് കെട്ടിയെടുത്തുകൊണ്ട് വരാൻ വല്ല ഉദ്ദേശമുണ്ടെങ്കിൽ ആരും അതിന് നിൽക്കണ്ട. അവരെ അമ്മാവന്റെ വീട്ടിലേക്ക് കൊണ്ടുവിട്ടേക്ക്. അവിടെ അമ്മായി ഉണ്ടല്ലോ, വേണമെങ്കിൽ അമ്മ അവിടെ പോയി നിന്നു. അല്ലെങ്കിൽ അവരെ നോക്കേണ്ടത് അമ്മ തന്നെയാ. എല്ലാ അർത്ഥത്തിലും അത് അമ്മയുടെ കടമയും കൂടെയാ. തന്നെ നോക്കി വല്ലാത്ത ഭാവത്തിൽ പറയുന്ന അനിയത്തിയെ കണ്ടതും അഖി പകപ്പോടെ അവളെ തുറിച്ചു നോക്കി. അമ്മു! ദേഷ്യത്തോടെ റൂമിൽ കയറി വാതിലടയ്ക്കുന്നവളെ കണ്ടതും അമ്മ സങ്കടത്തോടെ വിളിച്ചു. എന്താ ഏട്ടാ അവൾക്ക് പറ്റിയത്? ചിറ്റ എന്ന് പറഞ്ഞാൽ അവൾക്ക് ജീവനായിരുന്നില്ലേ? ആ അവൾ എന്താ ഇങ്ങനെ പറഞ്ഞിട്ട് പോയത്? നീ വിഷമിക്കണ്ട, കുഞ്ഞു വന്നാൽ ചിറ്റയ്ക്ക് അവളോടുള്ള സ്നേഹം കുറഞ്ഞു പോയാലോ എന്ന് ഓർത്താവും അവൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. നീ പേടിക്കണ്ട, കുഞ്ഞു വന്നാൽ അതൊക്കെ ശരിയായിക്കൊള്ളും. അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുന്ന അച്ഛനെ കണ്ടതും അഖി അന്നത്തെ ദിവസത്തെ ഓരോ കാര്യങ്ങളും ഓർത്തു നോക്കി. താനും ചിറ്റയും ചെയ്തതെല്ലാം അമ്മു കണ്ടെന്ന് മനസ്സിലായവൻ തളർച്ചയോടെ ചെയറിലേക്കിരുന്നു. ഉമ്മറത്ത് കയ്യിൽ പുസ്തകവും പിടിച്ച് തളർച്ചയോടെ അകലേക്ക് നോക്കി നിൽക്കുന്ന അനിയത്തിയെ കണ്ടതും അഖി പതിയെ അവൾക്കരികിലേക്ക് ചെന്ന് പതിയെ തട്ടി വിളിച്ചു. അവനെ കണ്ടതും കെട്ടിവെച്ച മുടി അഴിച്ചു മുന്നിലേക്കിട്ട് മാറുമറച്ചു നിൽക്കുന്ന അനിയത്തിയെ കണ്ടതും അവൻ കണ്ണു നിറച്ചുകൊണ്ട് അവളെ നോക്കി. കുറുമ്പോടെ മാത്രം തന്നെ നോക്കാറുള്ള അനിയത്തിയുടെ കണ്ണിൽ നിന്ന് തെളിഞ്ഞു നിൽക്കുന്നത് തന്നോടുള്ള ഭയവും വെറുപ്പും അറപ്പും മാത്രമാണെന്ന് കണ്ടവൻ കുറ്റബോധത്തോടെ തല താഴ്ത്തി.
മോളെ, ഞാൻ അറിയാതെ. മിണ്ടരുത് നീ. അമ്മയായി കണ്ട അവരോട് നീ ഇത് ചെയ്തെങ്കിൽ നാളെ മറ്റു പലർക്കും നേരെയും നിന്റെ കണ്ണു നീളും. എന്തിനേറെ പറയുന്നു, അവസാനം എനിക്കും അമ്മയ്ക്കും നേരെ വരെ നിന്റെ ആ ദുഷിച്ച കണ്ണ് പതിയും. അമ്മു. ശ്വാസം എടുക്കാൻ പോലും കഴിയാതെ നിന്ന് കിതയ്ക്കുന്ന അനിയത്തിയെ കണ്ടതും അവൻ ദയനീയമായി വിളിച്ചു. അലറണ്ട, ഈ കാര്യം ഇപ്പൊ ഞാൻ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. നീയായി ഒച്ച വെച്ച് മറ്റുള്ളവരെ കൂടെ അറിയിക്കണ്ട. നിന്നെയും എന്നെയും മകളായി മാത്രം കണ്ട ഒരു പാവം മനുഷ്യനുണ്ടിവിടെ. ഇതൊന്നും അറിയാതെ വരാൻ പോകുന്നത് സ്വന്തം കുഞ്ഞാണെന്ന് കരുതി സന്തോഷിക്കുന്ന ആ പാവം ഇതൊക്കെ അറിഞ്ഞാൽ ചങ്ക് പൊട്ടി മരിക്കും. അതുകൊണ്ടാ അതുകൊണ്ട് മാത്രമാണ് ഞാനിതൊന്നും മറ്റാരോടും പറയാത്തത്. പക്ഷേ നീ നീ ഓർത്തു വെച്ചോ, ഇതെല്ലാം കണ്ടുകൊണ്ടൊരാൾ മുകളിലുണ്ട്. പണ്ടുള്ളവർ പറയും പോലെ പാടത്ത് ജോലിയും വരമ്പത്ത് കൂലിയും കിട്ടുന്ന കാലാ. ജനിക്കുന്ന കുഞ്ഞ് നിന്നെപ്പോലെ ഇരിക്കാതെ ഇരിക്കാൻ പ്രാർത്ഥിച്ചു. പുച്ഛത്തോടെ തന്നെ നോക്കി പറഞ്ഞിട്ട് പോകുന്ന അനിയത്തിയുടെ വാക്കുകൾ കേട്ടതും അവൻ ഭയത്തോടെ ചുമരിൽ തൂക്കിയ ദൈവങ്ങളുടെ ചിത്രത്തിലേക്ക് നോക്കി കണ്ണീരോടെ കൈകൾ കൂപ്പി. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ kathakal കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.